നമ്മുടെ ട്രെയിൻ ഹംസഫർ ഇപ്പോൾ വരും, ഇപ്പോൾ വരും ഗൈസ്. ഇതാണ് ഗൈസ് ഹംസഫർ. നമ്മുടെ ഹംസഫർ എത്തിപ്പോയി ഗൈസ്, എത്തിപ്പോയി. ഓ നോക്ക് ഗൈസ്, എന്ത് ഭംഗിയാണ് ഗൈസ് ഹംസഫർ കാണാൻ. കണ്ടോ? ഓ, പല പല കളറിലാണ് ഇതിന്റെ പെയിന്റിങ് കൊടുത്തേക്കുന്നത്. കണ്ടോ, നീലയുണ്ട്, ഇടയ്ക്ക് റെഡ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട് ഗൈസ്. നമ്മുടെ coach Kochuveli Sir M Visvesvaraya terminal Bengaluru B6 ആണ് ഗൈസ്. അപ്പൊ നമ്മൾ നേരെ B6-ലോട്ട് കയറുവാണ്. അയ്യോ ഇടിക്കരുത്. ഇത് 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 ഇതാണ് B6 guys. Guys നമ്മൾ B6-ൽ കയറി ഗൈസ്. നേരെ ട്രെയിനിൻ്റെ അകത്തോട്ട് പോവാണ്. ഓ, അങ്ങനെ B6-ന് നമ്മുടെ സീറ്റ് തപ്പുന്ന പരിപാടിയായിരിക്കും നടക്കാൻ പോകുന്നത്. ഒരു ഭൂമികുലുക്കത്തിൽ പ്രകമ്പനം സൃഷ്ടിക്കുന്ന പോലെയാണ് ഗൈസ് ഈ ട്രെയിൻ ആടിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിൻ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്ത്യൻ റെയിൽവേ വളർന്നുപോയി ഗൈസ്. അത് ഇവിടെ ക്യാമറയും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ ചുറ്റി വെച്ചിട്ടുണ്ട്. ചുറ്റി വെച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നു അരിവാൾ ചുറ്റിയോ? അരിവാൾ ചുറ്റിയല്ല, നമ്മുടെ ബായ് വന്നിട്ടുണ്ട്. കയറിയപ്പോഴേ അണ്ണൻ വന്നിട്ടുണ്ട് ഫുഡുമായിട്ട്. ആ, അപ്പം ബിരിയാണിയാണ്. ആ, ഈ പറഞ്ഞ പോലെ ഗൈസ്, നിങ്ങളെ ഞാൻ എടാ ഡോർ നോക്കണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ. ആ ഗൈസ് പേടിപ്പിക്കണം കോപ്പെ. ഗൈസ് നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? അന്ധകാരം ആണ് ഗൈസ്, അന്ധകാരം വെളിയിൽ.
ഒടിഞ്ഞിരിക്കുകയാണ് ഗൈസ്. പക്ഷെ നല്ല സുഖമുണ്ട് ഗൈസ് ഇവിടെ ഇരിക്കാനൊക്കെ നല്ല AC-യും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഗൈസ് ഇങ്ങനെ നല്ല സുഖമുണ്ടെന്നാ ഗൈസ് പറയുന്നത്. പക്ഷെ ഇവൻ ഒടിഞ്ഞിരിക്കുവാണെന്ന് പറയുന്നത്.
പക്ഷെ ഒടിഞ്ഞിരിക്കുക.
AC ഒക്കെ കൊള്ളാം, നല്ല സെറ്റാണ്. നമ്മളിവിടെ മിലനുണ്ട് തൊട്ടപ്പുറത്ത്. ഇരിക്കുന്നതാണ് മിലൻ. മിലൻ എങ്ങനെയുണ്ട് ഇഷ്ടം ബിരിയാണി?
അല്ല, കുഴപ്പമില്ല.
ഗൈസ് ഇതിപ്പോ AC കോച്ചാന്ന് പറഞ്ഞാലും ഇതുണ്ടോ, ഇതിന്റെ ക്ലീനിങ് ഒക്കെ വളരെ വളരെ മോശമാണ് ഗൈസ്. ഇപ്പൊ നമ്മളിപ്പോ ഈ ബാത്റൂമിലോട്ട് കയറുമ്പോ തന്നെ ഇതുണ്ടോ, ഇന്ത്യൻ റെയിൽവേയുടെ ക്ലീനിങ് വളരെ വളരെ മോശമാണ് ഗൈസ്. ഹാൻഡ് വാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ക്ലീനിങ് ഒന്നും അത്ര പക്കയല്ല. കണ്ടില്ലേ, ബാത്റൂമൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താമായിരുന്നു. എനിവേ ഒരു ലോക്കലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു അത്യാവശ്യം നല്ലൊരു ക്ലീനിങ് തന്നെ ഉണ്ട് ഇതിന്.
ഗൈസ്, ഞങ്ങൾ AC coach എടുത്തെങ്കിലും അവിടെ ഇരിക്കുന്ന സുഖമല്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെളിയിൽ ഇങ്ങനെ വരാന്തയിൽ, ട്രെയിനിന്റെ വരാന്തയിൽ ഞങ്ങൾ ഇരിക്കുകയാണ് ഗൈസ്, ഇരിക്കുകയാണ്. Guys, good morning guys. ഞങ്ങൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കോഫിക്കാരന്റെ ഒടുക്കത്തെ വിളി കാരണം ഇവരൊരു കോഫി മേടിച്ചു. കൊള്ളാമോ? ഇങ്ങനെ തമിഴ്നാടിന്റെ ഏതോ ഇവിടെ സേലം, സേലം മതി ഗൈസ്. സേലം, സേലം കഴിഞ്ഞു. നമ്മൾ സേലം കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്.
വലിയ സീനില്ല.
ഇതാണ് ഗൈസ് നമ്മുടെ സേലം. വാവ് ഗൈസ്, ഇതാണ് നമ്മുടെ ചായ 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 ചായ, കാപ്പി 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 കാപ്പി. അങ്ങനെ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം ഞങ്ങള് കൃഷ്ണരാജപുര എത്തിയിരിക്കുകയാണ്. ഇത് തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ? വാ ഗൈസ്, കൃഷ്ണരാജപുര, സോറി കൃഷ്ണരാജപുരമാണ് കേട്ടോ. സ്റ്റേഷൻ അത്യാവശ്യം. ഗൈസ്, ഇവിടെ ട്രെയിനിൽ ആളുകൾ ഇടിച്ചു തള്ളിയാണ് ഗൈസ് കയറുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇവിടെ ജനസംഖ്യ കൂടുതലാണെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, നമ്മൾ അങ്ങനെ കൃഷ്ണരാജപുരത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഗൈസ് കൃഷ്ണരാജപുരം.
കൃഷ്ണരാജപുരം അങ്ങനെയാണോ സ്ഥലം?
അതെ ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇവര് ഇവിടെ തന്നെയാണ് ഗൈസ് ഇറങ്ങുന്നത്. ഗൈസ്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇവിടുത്തെ തിരക്ക് കണ്ട ഭയങ്കര തിരക്കാണ്. പിന്നെ ഇവിടുത്തെ ഓട്ടോ ശ്രദ്ധിച്ചോ? നമ്മുടെ നാട്ടിലെ പോലെയുള്ള കളറല്ല, പച്ചയും മഞ്ഞയാണ് കളറ്. ഞങ്ങളിവിടുന്ന് യൂബർ ബുക്ക് ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്. കാരണം സ്ഥലപ്പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂബറുകാർക്കായിരിക്കും കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. എനിവേ നോക്കാം അല്ലേ ഗൈസ്. നമ്മൾ കൊടത്തി ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. കൊടത്തി ഗേറ്റ്.
299 രൂപ. നാം നാം
ഡ്രൈവർ രവി എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്.
വണ്ടികളെല്ലാം നമ്മളെ വളരെ ക്ലോസ് ആയിട്ടാണ് പോകുന്നത്. ഒരു മുംബൈ ഫീലിംഗ് ആണ് ഇവിടെ എനിക്ക് തോന്നിയത്. കാരണം ഇവിടുത്തെ ആളുകളൊക്കെ കുറച്ച് അഗ്രസീവ് ആണെന്ന് തോന്നുന്നു. വണ്ടിയുടെ ബാക്കി വന്ന് നന്നായിട്ട് ഹോണൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഇവിടെ ആൾക്കാർ. മിക്കവാറും വണ്ടികളുടെ എല്ലാം സൈഡിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. കാരണം വണ്ടിയൊക്കെ ഒരഞ്ഞാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ഇവർക്കൊരു പ്രശ്നമല്ലെന്ന് തോന്നുന്നു.
ഗായ്സ്, നമ്മുടെ ഫ്രണ്ട് മിഥുൻ്റെ വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ ഇന്ന് തന്നെ ബസ് കയറി ടൗൺ ഏരിയകളിലേക്കൊക്കെ ചുമ്മാ പോവാണ്. ബാംഗ്ലൂർ ജസ്റ്റ് ഒന്ന് കറങ്ങുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബസ് കയറാം അല്ലേ? ബസ് കയറി മജസ്റ്റിക് ടൗണിലിറങ്ങി ഞങ്ങൾ പയ്യെ ചുമ്മാ നടക്കാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റായ ചിക്പേട്ടിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്.
മാറിക്കോണേ.
ഇവിടുത്തെ മെയിനായിട്ട് ലോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നതിന് കാളവണ്ടിയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കാളവണ്ടിയും കൈവണ്ടിയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ തിരക്ക് നിങ്ങൾക്ക് കാണാവുന്ന തന്നെയാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലൊരു തിരക്ക് പിടിച്ച സ്ഥലം ഇതിന് മുന്നേ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അത്രയ്ക്ക് തിരക്കാണ് ബാംഗ്ലൂർ ചിക്പേട്ടിൽ.
എങ്ങനെ വണ്ടി പോകുന്ന ആൾക്കാർ പോകുന്ന പോലും അറിയത്തില്ല, അത്രയ്ക്കും കൺജസ്റ്റഡാണ് ഇവിടെ. കണ്ടോ, അത് നമ്മുടെ റോഡിലൊക്കെ ബ്ലോക്ക് കണ്ടിരിക്കുന്നത് വണ്ടിയുടെ ബ്ലോക്കാണ് കണ്ടിരിക്കുന്നത്. ഇവിടെ ആൾക്കാരുടെ ബ്ലോക്കാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഒരു ദിവസം ഫുള്ള് ബാംഗ്ലൂർ സ്പെൻഡ് ചെയ്ത് നമ്മൾ നൈറ്റ് റൈഡിനിടയ്ക്ക് കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. എന്താണെന്നറിയാമോ? ദേ നോക്ക്, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ സീരിയൽ കാണുന്നു. എന്താ അല്ലേ, ഓട്ടോ ഓടിക്കാം, സീരിയലും കാണാം. അങ്ങനെ 2 ദിവസത്തെ സ്റ്റേക്കുള്ളിൽ നമ്മളൊരു കാര്യം മനസ്സിലായി. നമ്മ ഒരു ബാംഗ്ലൂരിൽ നിന്ന് പാറ്റിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് നമ്മ ഊർ എപ്പോഴും കേരളം തന്നെ. അങ്ങനെ തിരിച്ച് മടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു. KSRTC ticket എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷൻ പിടിച്ചു. അവിടുന്ന് നേരെ സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് ദാണ്ടെ ട്രെയിനിൽ.
ഭയങ്കര സീനാണ് ഗൈസ്. ഭയങ്കര സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തി എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഇല്ല ഗൈസ്. മൊത്തം ഞാൻ നാറിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്. അതാണ് സംഭവം സത്യം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും പോകാനും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സ്ലീപ്പർ ലോക്കൽ ടിക്കറ്റ് എടുത്ത് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ പെട്ടിരിക്കുകയാണ് ഗൈസ്, ഭയങ്കരമായിട്ട് പെട്ടുപോയി. ഇതാണ് ഇതിന്റെ വ്യത്യാസം, മെയിൻ വ്യത്യാസം ഇതാണ്. ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഇതാണ് ഇതിന്റെ കാരണം. ഇതാണ് ഒരു രക്ഷയില്ല ഗൈസ്, വളരെ വളരെ മോശമാണ് ഇന്ത്യൻ റെയിൽവേയുടെ സ്ലീപ്പർ കോച്ചിലെ ടോയ്ലറ്റ് ഒക്കെ ഭയങ്കര മോശമാണ്.
എന്തോ
എങ്ങനെയുണ്ട് നിന്റെ സ്ലീപ്പർ കോച്ചിലെ യാത്ര എക്സ്പീരിയൻസ്?
എന്റെ ജീവിതത്തിൽ ഇനിയും കയറത്തില്ല. ഉള്ള കാര്യം പറയാ, ജീവിതത്തിൽ ഇനിയും കയറത്തില്ല.
അതിന്റെ കാര്യം
അതുപോലെ സീന്.
സീനാണ്.
ഭയങ്കര ആയിട്ട് ആൾക്കാരെ തിങ്ങിയിരുന്ന് വൃത്തിയുമില്ല.
ആ
ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ എന്റെ ദൈവമേ അനങ്ങാൻ പറ്റാത്ത പോലത്തെ ഭയങ്കര മണവും കാര്യങ്ങളും എല്ലാം സീനാണ്.
സീനാണ്. ഓക്കെ, അപ്പൊ നിനക്ക് അങ്ങോട്ട് AC കോച്ചിൽ പോയില്ലായിരുന്നോ? അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
അയ്യോ, അത് സ്വർഗം മാമ, സെറ്റായിരുന്നു.
സെറ്റാണ്.
സെറ്റായിരുന്നു.
അങ്ങനെ ഒരു ഫുൾ നൈറ്റത്തെ യാത്രയ്ക്ക് ശേഷം കോട്ടയം കണ്ടപ്പോഴുള്ള സന്തോഷം വളരെ വലുതായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്നതും വരെ ബൈ ബൈ.